എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ തൃപ്പൂണിത്തുറയെ പറ്റിയാണ് പറയുന്നത്. തൃപ്പൂണിത്തുറ രാജനഗരി. തൃപ്പൂണിത്തുറയെക്കുറിച്ചല്ല, അത്താഘോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. തൃപ്പൂണിത്തുറയിലെ ഏറ്റവും വലിയ സെലിബ്രേഷനാണത്. അത് ചിങ്ങത്തിലെ അത്തത്തിന് അത്തച്ചമയത്തിനോടനുബന്ധിച്ച് പണ്ട് അത്തച്ചമയം നടന്നിരുന്നു രാജഭരണകാലത്ത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ തൃപ്പൂണിത്തുറയെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്താം. രാജനഗരിയാണ്, മുനിസിപ്പാലിറ്റിയാണ്, രാജാക്കന്മാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. ധാരാളം പാലസുകളും, കളിക്കോട്ട പാലസ്, ധാരാളം പാലസുകൾ അവിടെയുണ്ട്. ഇപ്പോൾ പാലസുകളെല്ലാം മാറി ഫ്ലാറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലാറ്റിലെ ഒക്കെ പടുത്തുയർത്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാണ്ട് കൊച്ചി രാജാവ് താമസിച്ചിരുന്നത് ഹിൽ പാലസിലാണ്. കനകക്കുന്ന് കൊട്ടാരമെന്നായിരുന്നു അതിന് പറഞ്ഞിരുന്നത്. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അത്താഘോഷം. അത്താഘോഷത്തിനെ പറ്റി പറയുന്നതിന് മുമ്പ് അമ്പലങ്ങളുടെ നാടാണ് തൃപ്പൂണിത്തുറ. പൂർണ്ണത്രേശ്യ ക്ഷേത്രം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ധാരാളം അമ്പലങ്ങളുണ്ട് കേട്ടോ. ചക്കംകുളങ്ങര ശിവക്ഷേത്രം, കണ്ണംകുളങ്ങര ശിവക്ഷേത്രം, ആദമ്പള്ളിക്കാവ്, പള്ളിപ്പുറമ്പുകാവ്, താമരക്കുളങ്ങര, ധാരാളം ധാരാളം ക്ഷേത്രങ്ങളുടെ നാടാണ്. പള്ളിയുമുണ്ട്. കിഴക്കേ കോട്ടവാതിലിൽ 2 പള്ളികളുണ്ട്. അപ്പോൾ നമുക്ക് തൃപ്പൂണിത്തുറയിലേക്ക് എങ്ങനെ വരാമെന്ന് ആദ്യം പറയാം. എറണാകുളത്ത് സൗത്തിൽ നിന്ന് 6 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറയിലെത്തും. അത് വടക്കേ കോട്ടയുണ്ട്, കിഴക്കേ കോട്ടയുണ്ട്. വടക്കേ കോട്ടയിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് തെക്കോട്ട് നടക്കുകയാണെങ്കിൽ ഈ പൂർണ്ണത്രേശ്യ അമ്പലത്തിന് മുമ്പിലെത്തും. കിഴക്കേ കോട്ടയിൽ നിന്ന് നേരെ നടക്കുകയാണെങ്കിൽ, നേരെ പടിഞ്ഞോട്ട് നടക്കുകയാണെങ്കിലും അമ്പലത്തിന് മുമ്പിലെത്തും. സ്റ്റാച്യു ജംഗ്ഷനിലെത്തും. പണ്ടത്തെ രാജാവിൻ്റെ സ്റ്റാച്ചു അവിടെയുണ്ട്, കൊച്ചി രാജാവിൻ്റെ. പിന്നെ മാത്രമല്ല കേട്ടോ, RLV college, RLV കോളേജിലെ സ്റ്റുഡൻസൊക്കെയാണ് കാണുന്നത്. എല്ലാവിധ കലകളും അഭ്യസിച്ച് പുറത്തിറങ്ങിയവരാണ് അവിടെയുള്ളത്. നമ്മുടെ ദാസേട്ടൻ ഡോക്ടർ KJ Yesudas എല്ലാം RLV കോളേജിൽ നിന്നും ഇറങ്ങിയതാണ്. പിന്നെ ആയുർവേദ കോളേജുണ്ട് തൃപ്പൂണിത്തുറയിൽ. ഇതാണ് ആയുർവേദ കോളേജ്, പുതിയ കാവിലാണ്. അവിടെയും ഉണ്ട് കേട്ടോ അമ്പലം. നേരെ എതിർവശം. അത് നേരെ അത്തം നഗറിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് പോകുമ്പോഴത്തേക്കൊരു വളവുണ്ട്. അവിടെയാണ് പുതിയ കാവ് വളവിലായിട്ടാണ് ഈ ആയുർവേദ കോളേജും അതുപോലെ മൃഗാശുപത്രിയുണ്ട്, എല്ലാമുണ്ട്. സാൻസ്ക്രിറ്റ് കോളേജുണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് അതാരാ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് നമ്മുടെ ഇതാ ഈ കൊച്ച്, എന്താ പറയണേ, ഇപ്പോൾ മോഡേൺ. ഇപ്പോൾ തൃപ്പൂണിത്തുറ മുത്തശ്ശി ആണെന്ന് വിചാരിച്ചോ, പ്രൗഢ ഗംഭീരയായ ഒരു മുത്തശ്ശിയാണെങ്കിൽ ആ മുത്തശ്ശിയുടെ
മകളും.
പ്രൗഢഗംഭീര തന്നെ സംസ്കാരത്തിലെല്ലാം മുന്നിട്ട് നിൽക്കുന്നത് തന്നെ. അതിപ്പോൾ കൊച്ചുമോളാണ് ഇപ്പോഴത്തെ തൃപ്പൂണിത്തുറ. അത് അവിടെ അത് മോഡേണായി കഴിഞ്ഞു. നമ്മുടെ മെട്രോ വന്നു. Tripunithura terminal ആണ് കാണുന്നത്. മെട്രോയിലെ കാഴ്ചകൾ കുറച്ച് കാണിക്കാം കേട്ടോ, അതും കൂടി കാണാം. ഏതായാലും നിങ്ങൾ വൈറ്റിലയിൽ നിന്നാണ് വരുന്നതെങ്കിൽ മെട്രോയിന് വന്ന് തൃപ്പൂണിത്തുറയിൽ ഇറങ്ങാവുന്നതാണ്. SN ജംഗ്ഷനിൽ ഇറങ്ങാം, അല്ലെങ്കിൽ പേട്ട അല്ല, SN ജംഗ്ഷനിൽ ഇറങ്ങുന്നതിന് മുമ്പ് വടക്കേ കോട്ടയിൽ ഇറങ്ങുന്നതാണ് നല്ലത്. എവിടെ നിന്നിറങ്ങിയാലും ഈ അത്തം ഘോഷയാത്ര കാണാവുന്നതാണ്. ആലുവയിൽ നിന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വരാം. പൂത്തോട്ട സൈഡിൽ നിന്നുള്ളവർക്കും അതുപോലെ തന്നെ വരാവുന്നതാണ്. പിറവം ചോറ്റാനിക്കര സൈഡിലുള്ളവർക്കും SN ജംഗ്ഷനിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കിഴക്കേ കോട്ടവാതിലിൽ വന്ന് നിൽക്കുകയാണെങ്കിലും പരിപാടികളൊക്കെ കാണാം. ഇത് നമ്മുടെ മെട്രോയിലൊരു മ്യൂസിയമുണ്ട്, നൃത്ത നൃത്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ടുള്ള അതാണ്. അതിപ്പോൾ തുറന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പുരാതനമായിട്ടുള്ള എല്ലാ കലകളും യോജിക്കുന്ന സ്ഥലമാണ്. ഇപ്പം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് എങ്കിലും അതിനെയെല്ലാം മാറ്റി നിർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം കലാകാർ ഇതിനായിട്ട് മാത്രം ഒരുങ്ങിയിരിക്കുന്നവരുണ്ട്. അവരുടെ ഉപജീവനം കൂടിയാണ്, അവരുടെ സന്തോഷമാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുകയാണ് തൃപ്പൂണിത്തുറയിലേക്ക്, അത്തം ഘോഷയാത്രയിലേക്ക് കണ്ട് സന്തോഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി അത്താഘോഷത്തിൻ്റെ കാര്യങ്ങൾ ചുരുക്കി പറയാം. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കേരളത്തിൻ്റെ ആദ്യത്തെ പൈതൃക മ്യൂസിയമാണ്. ഈ കൊട്ടാരത്തിൽ കൊച്ചി രാജാവ് താമസിച്ചിരുന്നു. കൊച്ചി രാജാവിൻ്റെ രാജകുടുംബത്തിൻ്റെ ആസ്ഥാനമായിരുന്നു. ക്ഷേത്രങ്ങളുടെ നാടാണെന്ന് ഞാൻ പറഞ്ഞു. ചരിത്ര വഴികളിലൂടെ അത്തം ഘോഷയാത്ര കടന്നു പോകുമ്പോൾ
ആ അനുഭൂതി
ആസ്വദിച്ച് അറിയേണ്ടതാണ്. നിങ്ങൾ കാണേണ്ടതാണത്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ്. ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് അത്താഘോഷത്തിൻ്റെ തുടക്കം. പണ്ട് അത്തച്ചമയമായിരുന്നു എന്ന് പറയുന്നു. സ്വാതന്ത്ര്യത്തിനു മുമ്പ് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായ തൃപ്പൂണിത്തുറയിലാണ് അത്തച്ചമയം ഘോഷയാത്ര ഉണ്ടായിരുന്നത്. ഓണത്തിന് മുമ്പ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. സാംസ്കാരിക ഉത്സവമാണ്. അത്തനാളിൽ കൊച്ചി മഹാരാജാവ് സർവാഭരണ ഭൂഷിതനായി സൈന്യത്തിൻ്റെയൊക്കെ ഒപ്പം അകമ്പടിയോടെ പ്രജകളെ കാണാനായിട്ട് തൃപ്പൂണിത്തുറയിലെ വീഥികളിലൂടെ നടത്തിയിരുന്ന ഘോഷയാത്രയാണ് ഇന്ന് നമ്മൾ കാണുന്ന അത്താഘോഷം. കേരളത്തിലെ എല്ലാ കലകളും ആഘോഷയാത്രയിൽ ഉണ്ടായിരുന്നു എന്നും ജനങ്ങൾക്ക് നാണയങ്ങൾ വിതറിക്കൊടുക്കുമെന്നും അറിയുന്നു. നെറ്റിപ്പട്ടം കിട്ടിയ ആനകളും വാദ്യഘോഷങ്ങളും അകമ്പടി സേവിച്ചിരുന്നു എന്നും അറിയപ്പെടുന്നു. അതുപോലെയാണ് അതിൻ്റെ ഓർമ്മക്കായി നടത്തുന്ന ആഘോഷമാണ് ഇപ്പോൾ അത്താഘോഷം. ഇതുപോലെയൊക്കെ തന്നെ വാദ്യാഘോഷങ്ങളും നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും എല്ലാത്തരം കലകളും നിരന്നു വരും. എല്ലാത്തരം കലകളും ഉണ്ട്. കലാകാരും എല്ലാം ഇതിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അത് നിങ്ങളേവരും കാണേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക കലയാണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വന്ന് കാണണം. സൗകര്യപ്പെടുന്നവർ കാണുക. അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ വീഡിയോ ഇടുന്നതാണ്. വീഡിയോ നിങ്ങളെല്ലാം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. വിദേശത്തുള്ളവർക്കും എല്ലാം അത് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പറയാം. ഇപ്പോൾ 1949 തിരുക്കൊച്ചി സംയോജനം. അപ്പോൾ രാജകീയ അത്തച്ചമയം നിർത്തലാക്കി. സ്വാതന്ത്ര്യം കിട്ടി, പലതും നടന്നല്ലോ, മാറ്റങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമല്ലോ. 1961 ഓണം സംസ്ഥാന ആഘോഷമായതോടെയാണ് അത്തച്ചമയം ജനങ്ങൾ എല്ലാവരും കൂടി അത് ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയും ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുകയാണ്. രാജ്യത്തിൻ്റെ എല്ലാ വശങ്ങളിൽ നിന്നും ആൾക്കാരെത്തുന്നു. നമ്മുടെ നാടിൻ്റെ ദേശത്തിൻ്റെ കലാകാരെത്തുന്നു. അവർക്കെല്ലാം ഇതൊരു ഉത്സവമാണ് ആ അത്താഘോഷം. നിങ്ങൾ കാണുക.
പിന്നെ ഇത് മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു കാഴ്ചയാണ്. മതസൗഹാർദ്ദം അത് പണ്ട് കാലത്ത് തന്നെ മതസൗഹാർദ്ദത്തിൽ ചില കൂടിക്കാഴ്ചകളും മറ്റും കരിങ്ങാച്ചിറ കത്തനാരും മറ്റു നെട്ടൂർത്തങ്ങളും മറ്റുമാണ്. ഇവരൊക്കെ കൂടി ഒരു കൂടിക്കാഴ്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നും മതസൗഹാർദ്ദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അത്തം ആഘോഷം കാണാം, ആഘോഷിക്കാം, സന്തോഷിക്കാം. നിങ്ങളേവരെയും ഓരോരുത്തരെയുമായി ക്ഷണിക്കുന്നതായിട്ട് നിങ്ങൾ കരുതുക. സ്വാഗതം. പ്രപഞ്ചഗീതിയുടെ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു വിശേഷമാണല്ലോ ഇതുകൂടി. അപ്പോൾ നമുക്ക് എത്ര ദുഃഖങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ആ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരേണ്ടതാണ്. സന്തോഷിക്കണം. എല്ലാവർക്കും എപ്പോഴും സന്തോഷം തന്നെയല്ലല്ലോ, ദുഃഖങ്ങളുണ്ടെങ്കിലും നമ്മളുടെ ഇതുപോലത്തെ ചില കൂട്ടായ്മകളും മറ്റുമാണ് നമ്മളെ സന്തോഷത്തിലേക്ക് നയിക്കുന്നതും ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതും എല്ലാം. അപ്പോൾ നിങ്ങൾ ഈ അത്താഘോഷത്തെ പറ്റി ഈ നോട്ടീസ് നോക്കി വായിക്കുക. എല്ലാവരെയും ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. വേറെ പറയാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ തൃപ്പൂണിത്തുറയെ പറ്റിയും ഹിൽ പാലസിനെ പറ്റിയും വിവരിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ആ കലകളൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പാതി മറന്നു പോകും, നമ്മൾ സ്വയം മറക്കും, സന്തോഷിക്കും. കൂട്ടുകാരുമൊത്ത് എല്ലാവരും വന്ന് അത്തം കാണുക, അറിഞ്ഞിരിക്കുക. ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു സാംസ്കാരിക ഒരു ഏറ്റവും നല്ല സംസ്കാരമുള്ള പ്രദേശമാണ് കേട്ടോ, ദേശമാണ് Tripunithura. അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇതിൽ ഈ മത്സരങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സമ്മാനദാനങ്ങളൊക്കെയുണ്ട്.
എനിക്ക് അറിയാവുന്ന ഒരെണ്ണം കാര്യം ഞാൻ പറയാം. നാടകത്തിന് ഏറ്റവും നല്ല നാടകത്തിനുള്ള നാടക അവതരണത്തിനുള്ള സമ്മാനം കൊടുക്കുന്നത് മേപ്പിള്ളി ബാലൻ്റെ ഓർമ്മക്കായിട്ട് കൊച്ചുമകൻ സമർപ്പിക്കുന്നതാണ്, കൊടുക്കുന്നതാണ്. കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചിട്ടുണ്ട് നഗരസഭയെ. അങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായി ഏൽപ്പിച്ചിരിക്കുന്നു. കൂപ്പുകൈ ലക്ഷ്മി ശിവ്.